പലപ്പോഴും ഒരു ജീവൻ രക്ഷിക്കാൻ സഹായിക്കുന്നതാണ് തക്ക സമയത്തെ രക്തദാനം. അതുകൊണ്ടാണ് രക്തദാനം മഹാദാനം എന്ന് പറയുന്നത് തന്നെ. രക്തം ദാനം ചെയ്യാൻ എളുപ്പമാണെങ്കിലും സ്വീകരിക്കാൻ അത്ര എളുപ്പമല്ല. ദാതാവിന്റെയും സ്വീകർത്താവിന്റെയും ബ്ലഡ് ഗ്രൂപ്പുകൾ തമ്മിൽ ചേരേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ചേരുന്ന രക്തങ്ങളെ ഗ്രൂപ്പുകളായി തരംതിരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലോ. നമുക്ക് പരിചയമുള്ള ചില രക്തഗ്രൂപ്പുകളാണ് A, B, A B, O എന്നിവ. ഇവയ്ക്ക് പോസിറ്റീവും നെഗറ്റീവും ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് പരിചിതമായ എട്ട് ഗ്രൂപ്പുകൾ കൂടാതെ മറ്റ് രണ്ട് രക്തഗ്രൂപ്പുകൾ കൂടി പരിചയപ്പെടാം. ഒന്ന് അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞ ബോംബെ ബ്ലഡ് ഗ്രൂപ്പാണ്. മറ്റൊന്ന് ഗോൾഡൻ ബ്ലഡ് ഗ്രൂപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മുതൽ മുംബൈയിലാണ് ആദ്യമായി ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തുന്നത്. അന്നത്തെ ബോംബെയിൽ കണ്ടുപിടിച്ചതിനാൽ ഇത് ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം കണ്ടുവരുന്ന ബ്ലഡ് ഗ്രൂപ്പാണ് ബോംബെ ബ്ലഡ് ഗ്രൂപ്പ്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത കണക്ക് പ്രകാരം ഇന്ത്യയിൽ നാനൂറ്റി അൻപത് ആളുകൾക്കാണ് ബോംബെ രക്തഗ്രൂപ്പ് ഉള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്. എ ബി ഒ ഗ്രൂപ്പ് സങ്കേതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നായ എച്ച് ആന്റിജൻ ഇല്ലാത്ത അപൂർവ രക്തഗ്രൂപ്പാണ് ബോംബെ ബ്ലഡ് ഗ്രൂപ്പ്. എച്ച് ആന്റിജനെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന എൻസൈമിന്റെ അഭാവമാണ് ഈ വ്യത്യസ്തതയ്ക്ക് കാരണം. ബോംബെ രക്തഗ്രൂപ്പുകളുള്ള ആളുകൾക്ക് മറ്റൊരു ഗ്രൂപ്പിൽപ്പെടുന്ന രക്തം സ്വീകരിക്കാൻ കഴിയില്ല. എല്ലാ രക്തഗ്രൂപ്പിൽപ്പെടുന്ന ആളുകൾക്കും രക്തദാനം ചെയ്യാൻ സാധിക്കുന്നവരാണ് ഒ നെഗറ്റീവ് ഗ്രൂപ്പുകാർ. എന്നാൽ ബോംബെ ബ്ലഡ് ഉള്ളവർക്ക് അത് സ്വീകരിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മുംബൈയിൽ വെച്ച് ഡോക്ടർ ഫെൻഡെയാണ് ഈ രക്തഗ്രൂപ്പുകൾ ആദ്യമായി തിരിച്ചറിയുന്നത്. മഹാരാഷ്ട്രയിലും അതിനോട് ചേർന്ന കർണാടകയിലെ ചില പ്രദേശങ്ങളിലുമാണ് ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവരെ കണ്ടെത്തിയിട്ടുള്ളത്. അതിനാലാണ് ഇതിന് ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പേര് വന്നത്. A B O blood group സങ്കേതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നായ എച്ച് ആന്റിജൻ ഇല്ലാത്ത ഒരു അപൂർവ രക്തഗ്രൂപ്പാണ് ബോംബെ ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ ബോംബെ ഗ്രൂപ്പുകാർക്ക് മറ്റു ഗ്രൂപ്പിന് രക്തം നൽകാനോ അവരുടേത് സ്വീകരിക്കാനോ കഴിയില്ല. ഇന്ത്യയിൽ വിരളമായാണ് ബോംബെ ബ്ലഡ് ഗ്രൂപ്പുള്ള ആളുകളെ കണ്ടെത്തുന്നത്. രാജ്യവ്യാപകമായി ഈ ഗ്രൂപ്പിലുള്ളവരെ കണ്ടെത്താൻ Sankalp India Foundation Bombay blood group കമ്മ്യൂണിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഗോൾഡൻ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് നോക്കാം. അപൂർവങ്ങളിൽ അപൂർവമായ രക്തഗ്രൂപ്പാണ് golden blood group. Golden blood ഗ്രൂപ്പിന് ആർ എച്ച് നൾ എന്നൊരു പേരുകൂടിയുണ്ട്. ലോകത്ത് ഇന്ന് വരെ വെറും നാൽപ്പത്തി അഞ്ച് ഗോൾഡൻ ബ്ലഡ് ഗ്രൂപ്പുകാരെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഗോൾഡൻ ബ്ലഡ് ഗ്രൂപ്പ് ആദ്യമായി തിരിച്ചറിയുന്നത്. ആർ എച്ച് ആന്റിജനുകൾ ഇല്ലാത്തതിനാലാണ് ഇതിനെ ആർ എച്ച് നൾ ഗ്രൂപ്പ് എന്നും വിളിക്കുന്നത്. അമേരിക്ക, കൊളംബിയ, ബ്രസീൽ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഗോൾഡൻ ബ്ലഡ് ഗ്രൂപ്പുള്ള ആളുകളെ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഗവേഷണ റിപ്പോർട്ട് പ്രകാരമാണ് ലോകത്ത് നാൽപ്പത്തി അഞ്ച് പേർക്ക് മാത്രമാണ് ഗോൾഡൻ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളതെന്ന് കണ്ടെത്തിയത്. ഇതിൽ ഒൻപത് പേർക്ക് മാത്രമാണ് രക്തദാനം ചെയ്യാൻ കഴിയുക. ലഭിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതിനാൽ ലോകത്ത് ഏറ്റവും വിലയുള്ള രക്തഗ്രൂപ്പും ഗോൾഡൻ രക്തഗ്രൂപ്പാണ്.